Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബോത്ര ആൻഡ് DCM ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ കളക്ഷൻ, അതുപോലെ തന്നെ ഷിബൂരി chungidi മെറ്റീരിയൽ, അതുപോലെ തന്നെ DCMൻ്റെ 320-ൻ്റെ ajrakh കളക്ഷൻസ്, ഇങ്ങനെ 3 ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടം പോലെ സെലക്ഷൻ ഇന്നത്തെ വീഡിയോയിലും ഉണ്ട്. അപ്പോൾ ചുങ്കിടിയൊക്കെ ഒരു കുറേ നാളായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, കുറച്ച് ആയായിരുന്നു നമുക്ക് സ്റ്റോക്ക് ഔട്ടായിട്ട്. അപ്പോൾ അതും കാണിക്കുന്നത് 6 ഡിസൈനാണുള്ളത് 290-ൽ. അപ്പോൾ അത് പ്രത്യേകമായിട്ട് കാണുക. അതുപോലെ തന്നെ 320-ൽ നമുക്ക് കുറച്ചധികം കളക്ഷനുണ്ട്, 10-12ഓളം ഡിസൈനുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് ഇന്ന് നമുക്ക് 10-20 ഡിസൈനിന് മേലെ നമുക്ക് സെലക്ഷനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സെലക്ഷനും കിട്ടും. ഇതെല്ലാം തന്നെ 290-ൻ്റെ കളക്ഷനാണ്. ആദ്യത്തെ 3 ഡിസൈൻ ബോത്രയായിരുന്നു. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് DCM ആണ് 290-ൽ. കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ച പോലത്തെ ഒരു കളക്ഷനാണ്, പാറ്റേൺ ആണ് DCMൽ വന്നിട്ടുള്ളത് കേട്ടോ. ചിലതിൽ റെഡ് വന്നിട്ടുണ്ട്. DCMൻ്റെ ഇതിൽ മെയിനായിട്ട് 4 കളർ വന്നിട്ടുണ്ട്. Red, maroon, navy blue, coffee brown, ഇങ്ങനെ 4 കളറാണ്. കഴിഞ്ഞ ദിവസം നമ്മളിട്ട വീഡിയോയിലും DCMൻ്റെ കളക്ഷനിൽ 4 കളർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോത്രയുടെ ഇതിൽ 3 കളറേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് കളക്ഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലോണം സെയിലായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു 2-3 ഡിസൈൻസ് ഇതുപോലെ DCMൻ്റെ ഇതിൽ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. 4 കളറുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഡിസൈൻസ് വരുന്നത്. കൂടാതെ നമുക്ക് vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസും റെഡിമെയ്ഡ് നൈറ്റികളുടെ കളക്ഷൻസും ഒക്കെ നമുക്ക് കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാറ്റലോഗിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഒരേ ഒരു ലിങ്കേ ഉള്ളൂ കാറ്റലോഗിൻ്റെ. അതായത് 290-ൻ്റെ കാറ്റലോഗിൻ്റെ ലിങ്കും റെഡിമെയ്ഡ് നൈറ്റിയുടെ കാറ്റലോഗിൻ്റെ ലിങ്കും ഉണ്ട്. പറഞ്ഞു വരുന്നത് പുതിയ പുതിയ ലിങ്കുകളില്ല, എപ്പോഴും ആ ഒരു ലിങ്കിൽ തന്നെ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ കയറി നോക്കിയാൽ മതി. പുതിയത് ആഡ് ചെയ്യുകയും പഴയത് അല്ലെങ്കിൽ കഴിഞ്ഞു പോയവ ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് 290 GSM ഉള്ള chungidi മെറ്റീരിയലാണ്. GSM ശ്രദ്ധിക്കുക, നല്ല കട്ടിയുള്ള കനമുള്ള GSM ഉള്ള മെറ്റീരിയലാണ്. 10 കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് തീരുന്നതാണ്. ആദ്യത്തെ 4 കളർ, മൂന്നാമതിരിക്കുന്ന ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. ഇതിൽ 6 കളറുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തം 10 കളറുകളാണ്. ഫസ്റ്റ് ഒരു ഡാർക്ക് ഓറഞ്ച്, നാലാമത് കാണുന്ന റെഡായിരുന്നു കേട്ടോ. അപ്പോൾ കളറുകളൊക്കെ ഏകദേശം എപ്പോഴും വരുന്ന പോലെ തന്നെയാണ്.
പിന്നെ ഇത് 3.20-ന്റെ കളക്ഷനാണ് ഇനി കാണിക്കുന്നത്. ഇത് DCM ആണ് മൊത്തം 3.20 വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കുക. അപ്പം പെരുന്നാളൊക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് പേര് 3.20-ന്റെ കളക്ഷൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് vardhman ബ്രാൻഡിൽ വരുന്ന 3.20 നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഓരോ കളക്ഷനും കഴിയുന്നതനുസരിച്ച് നമ്മൾ അതിൻ്റെ അടുത്ത സ്റ്റോക്ക് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും, ഓപ്പൺ ആക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം 3.20 ajrakhിൻ്റെ കളക്ഷൻ കഴിഞ്ഞതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമുക്ക് 3.20-ന്റെ അടുത്ത സെലക്ഷൻ ഇടാൻ പറ്റിയത്. അതുപോലെ തന്നെയാണ് vardhman 3.20 തീരുമ്പോഴത്തേക്കും നമ്മൾ സ്റ്റോക്ക് കുറയുമ്പോഴത്തേക്കും അടുത്തത് നമ്മൾ അപ്ഡേറ്റ് ആക്കിയിരിക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാറ്റലോഗ് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, അതിൻ്റെ അകത്തും ഒരുപാട് കളക്ഷന് ഉണ്ടാകും. അപ്പോൾ വീഡിയോയിൽ നിന്ന് ഉള്ളത് വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് കാറ്റലോഗിൽ കാണില്ല കേട്ടോ. അത് രാത്രിക്കോട് കൂടി മാത്രമേ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുകയുള്ളൂ. അങ്ങനെയാണ് പതിവ്. ഇതെല്ലാം തന്നെ 3.20-ന്റെ കളക്ഷൻസാണ്. അപ്പം അതിൻ്റെ ആ പ്രിൻറ്റുകളാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. കളറുകളെല്ലാം മെറൂണും കോഫി ബ്രൗണും റെഡും നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ഇല്ല കേട്ടോ. എത്ര പറഞ്ഞാലും പിന്നെയും ബ്ലാക്ക് എടുത്ത് വെക്കാൻ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നമുക്കറിയാം ബ്ലാക്ക് അല്ല ഉദ്ദേശിക്കുന്നത്, നേവി ബ്ലൂ ആണ്. അതുകൊണ്ട് നേവി ബ്ലൂ എടുത്ത് വെക്കാറുണ്ട് അതിന് പകരം. അപ്പം ബ്ലാക്കായിട്ട് വീഡിയോയിൽ തോന്നുന്നതായിരിക്കും, ഡാർക്ക് നേവി ബ്ലൂ ആണത്. ഇതെല്ലാം ഞാൻ വിരിച്ച് കാണിക്കാത്ത കാരണം 2.90-ന്റെ കഴിഞ്ഞ വീഡിയോയിലെ കളക്ഷൻസ് ഇതേ ഡിസൈൻസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ വിരിച്ച് കാണിക്കാത്തത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നിവർത്തി കാണിക്കാത്തത് അതുകൊണ്ടാണ്. ഇത്രയും 10-12ഓളം ഡിസൈൻസ് 3.20-ലുണ്ട്. അപ്പോൾ എല്ലാം നിവർത്തി കാണിക്കാനും സമയമില്ലാത്തത് കൊണ്ടാണ്. ഓർഡറുകൾക്ക് റിപ്ലൈ കൊടുക്കണം, പാക്കിങ് എല്ലാം നമ്മളിങ്ങനെ കട്ടക്കായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഭംഗിയായിട്ട് തന്നെ തീർന്ന് അടുത്തത് വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് ഇടാനും നമുക്ക് സാധിക്കുന്നത്. അപ്പം നിങ്ങളും നല്ല സപ്പോർട്ടാണ്, പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുകയും ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് നമ്മളിങ്ങനെ എല്ലാം സ്പീഡായി പോകുന്നത്. അപ്പം അതിനൊക്കെ നിങ്ങൾക്ക് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്, സമയം കിട്ടുമ്പോൾ കമൻറ്റിന് റിപ്ലൈ ചെയ്യാറുമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.